മഴ പെയ്ത് എല്ലായിടത്തും വെള്ളമായി കയറി നിൽക്കുന്ന സമയത്ത് നമ്മൾ ചൂണ്ടെടുത്ത് കാസ്റ്റിംഗ് ഇറങ്ങിയതാണ്. കുറേ നേരം കൊണ്ട് കാസ്റ്റ് ചെയ്തു. അങ്ങനെ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും ഉണ്ട്, മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് പേര് മാറി മാറി എറിഞ്ഞു, മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആൾക്കൊരു മീൻ അടിച്ചിട്ടാ. ആ മീനൊന്ന് കണ്ടു നോക്കിട്ടാ, ചെറിയൊരു മീനാണ് കേട്ടോ.
ചെറുതല്ലേ? ചെറുതല്ലേ?
അങ്ങനെ നമ്മൾ ബാക്ക് ടു കാസ്റ്റിംഗ്. കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു സ്ട്രൈക്ക് കിട്ടി. ഹുക്കപ്പ് കൊടുത്തെങ്കിലും അത് ആൾ നമ്മളിൽ നിന്ന് മിസ്സായി പോയിട്ടാ. അങ്ങനെ പിന്നെയും ആൾക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ ഫ്രോഗ് ആയതുകൊണ്ട് ഈ ചെറിയ ഫ്രോഗിലാണ് ഒരുപാട് നല്ല ബൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മീൻ നമുക്ക് കുറേ അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതും കുഴപ്പമില്ലാത്തൊരു ചെറിയ സൈസാണ്. പിന്നെ അവസാനം ആൾ നമ്മളെ കൂടെ വൈകിട്ടാണ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആൾക്കും മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് മാത്രമേ മീൻ കിട്ടത്തുള്ളൂ, അവർക്ക് രണ്ടുപേർക്കും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.